കേരള നിയമസഭയിലുള്ള കോൺഗ്രസ് എംഎൽഎമാരിൽ പ്രമുഖനാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോട്ടയം ജില്ലയിലെ ശ്രദ്ധേയനായ രാഷ്ട്രീയ നേതാവും കേരള നിയമസഭയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമാണ് ഇദ്ദേഹം. 1949 ഡിസംബർ 26-ന് ജനിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്റെ വിദ്യാഭ്യാസ ജീവിതത്തിന് ശേഷം രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ അദ്ദേഹം യുവജന സംഘടനകളിലൂടെയും പൊതുപ്രവർത്തനങ്ങളിലൂടെയും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ വ്യക്തിയാണ്. 2001-ൽ ആദ്യമായി കോട്ടയം നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിയ അദ്ദേഹം തുടർച്ചയായി 2006, 2011, 2016, 2021 വർഷങ്ങളിലും വിജയിച്ചു. കേരളത്തിൽ യുഡിഎഫ് ഭരണത്തിനിടെ അദ്ദേഹം നിരവധി വകുപ്പുകളുടെ മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2011-ൽ തിരുവഞ്ചൂർ ആഭ്യന്തര മന്ത്രിയായിരുന്നു. ഈ കാലയളവിൽ നിയമ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പോലീസ് വകുപ്പിൽ നിരവധി നവീകരണങ്ങൾ കൊണ്ടുവരുന്നതിനും അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. വിജിലൻസ് ആൻഡ് ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് അഴിമതി വിരുദ്ധ നടപടികൾ ശക്തിപ്പെടുത്തിയ അദ്ദേഹം നിയമസഭയിൽ നിരവധി പ്രമേയങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരുന്നു. റവന്യൂ സഹകരണ വകുപ്പ് ഭരിച്ചിരുന്ന സമയത്ത് ഭൂമി പതിവ് സംബന്ധിച്ച കാര്യങ്ങളിൽ ജനങ്ങൾക്ക് സഹായകരമായ ധാരാളം തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. നിലവിൽ നിയമസഭയിലെ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രബല മുഖമാണ് തിരുവഞ്ചൂർ. വിവിധ വിഷയങ്ങളിൽ സർക്കാർ നടപടികളെ വിമർശിക്കാനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആവശ്യമായ ഇടപെടലുകൾ സജീവമായി നടത്തുന്ന എംഎൽഎ ആണ് അദ്ദേഹം. കോട്ടയം ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളിൽ തിരുവഞ്ചൂർ വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്. നഗരത്തിലെ ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ആധുനിക സൗകര്യങ്ങൾ തുടങ്ങി കോട്ടയത്ത് ഇന്ന് കാണുന്ന എല്ലാ വികസനങ്ങൾക്കും പിന്നിൽ തിരുവഞ്ചൂരിന്റെ കൈകളാണുള്ളതെന്ന കാര്യം ആർക്കും വിസ്മരിക്കാനാകില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്റെ പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ തനിക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു നേതാവായാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴും കോട്ടയം ജില്ലയുടെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവായാണ് നിലനിൽക്കുന്നത്. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ യുഡിഎഫിലെ ഏറ്റവും യോഗ്യതയുള്ള തിരുവഞ്ചൂരിന് എൻഎസ്എസ് നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. വിവിധ ക്രൈസ്തവ സഭകളുമായുള്ള നല്ല ബന്ധവും തിരുവഞ്ചൂരിന് മുതൽക്കൂട്ടാകും. മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ പോലും സർക്കാരിലെ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാകുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല.